ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah. പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം യേശുവിന് ആരാധന, റൂഹായാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന. പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, റൂഹായാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മാലാഖമാർ പാടുന്നു ആരാധന, ദൂതന്മാർ പാടുന്നു ആരാധന, അഗ്നിമയർ പാടുന്നു ആരാധന, ത്രിയേക ദൈവമേ ആരാധന. മാലാഖമാർ പാടുന്നു ആരാധന, ദൂതന്മാർ പാടുന്നു ആരാധന, അഗ്നിമയർ പാടുന്നു ആരാധന, ത്രിയേക ദൈവമേ ആരാധന. ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah.
പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഹൃദയവും മനസ്സും ഉയർത്തിക്കൊണ്ട് സ്നേഹത്തോടെ അമ്മ മറിയത്തിൻ്റെയും അനുഗ്രഹീതദാസനായ വിശുദ്ധ യൗസേപ്പിൻ്റെയും കരങ്ങൾ പിടിച്ച് നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. അതെ, അവനെ ആരാധിക്കുമ്പോഴാണല്ലോ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മളെല്ലാവരും നിറയുന്നത്. ഓ പരമപരിശുദ്ധനെ, ഒരു മനുഷ്യായുസ് മുഴുവൻ നിന്നെ ആരാധിച്ച നിന്റെ പ്രിയപ്പെട്ട മാതാവിനോടും നിന്റെ പ്രിയപ്പെട്ട അപ്പായോടും ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്ന ഈ സമയത്ത് അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ, ഞങ്ങളുടെ പരിസരങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ, ഞങ്ങളുടെ തലമുറകളിലേക്ക്, ലോകം മുഴുവനിലേക്കും അങ്ങയുടെ സാന്നിധ്യം അധികമായി വ്യാപരിക്കട്ടെ. അതെ, നമ്മുടെ കർത്താവ് നമ്മുടെ സന്നിധിയിൽ, നമ്മുടെ കർത്താവ് നമ്മുടെ മുമ്പിൽ. മലാഖമാർ വണങ്ങിയ, സെറാഫുകൾ വണങ്ങിയ, പരശതം ദൈവദൂതന്മാർ നിരന്തരം നിരന്തരം ആരാധനകൾ അർപ്പിച്ച നമ്മുടെ കർത്താവ് നമ്മുടെ മുമ്പിൽ. ദൈവത്തെ ആരാധിക്കുന്ന സമൂഹത്തിൻ്റെ മുമ്പിലാണ് ദൈവം അവൻ്റെ സാന്നിധ്യം വളരെ വ്യക്തമായി കാണിച്ചു കൊടുക്കുന്നത്. നമുക്ക് കർത്താവിനെ ആരാധിക്കാം, നമുക്കവനെ മഹത്വപ്പെടുത്താം. വീഴ്ചയെ ഓർത്ത്, എഴുന്നേൽപ്പിനെ ഓർത്ത്, വിജയത്തെ ഓർത്ത്, പരാജയത്തെ ഓർത്ത്, ദുഃഖങ്ങളെ ഓർത്ത്, സന്തോഷങ്ങളെ ഓർത്ത്, വീണു പോയതിനെ ഓർത്ത്, അവൻ നമുക്കായി കരങ്ങൾ പിടിച്ചു തന്നതിനെ ഓർത്ത്, മഹാത്ഭുതങ്ങളിലൂടെ ദൈവം നമ്മളെ വഴി നടത്തിയതിനെ ഓർത്ത്, ഓ പരമപരിശുദ്ധനെ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മുഴുവൻ അങ്ങയുടെ മുമ്പിൽ അർപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടെ അങ്ങയെ ആരാധിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ നന്ദി, കർത്താവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. ഞങ്ങളുടെ ഹൃദയവും മനസ്സും എല്ലാം ഉയർത്തി ഞങ്ങൾ ആരാധിക്കുന്നു ദൈവമേ.
ഞങ്ങൾ ആരാധിക്കുന്നു ദൈവമേ, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു ദൈവമേ, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു ദൈവമേ. ഓ പരിശുദ്ധനെ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നിന്റെ സാന്നിധ്യത്തിൻ്റെ ശക്തി ഞങ്ങൾക്കായിട്ട് നീ അയച്ചു തരണമേ.
അയച്ചു തരണമേ,
അങ്ങയുടെ കൃപയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി നീ ഞങ്ങൾക്കായി അയച്ചു തരണമേ.
ഞങ്ങൾക്കായി അയച്ചു തരണമേ.
ഞങ്ങളോട് സംസാരിക്കണമേ. അങ്ങയുടെ പരിശുദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ.
സംസാരിക്കണമേ, ഞങ്ങളെ നിറയ്ക്കണമേ,
അങ്ങയുടെ സ്വന്തമാക്കി ഞങ്ങളെല്ലാവരെയും രൂപാന്തരപ്പെടുത്തണമേ.
ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ.
അതേ ദൈവം ഞങ്ങൾക്കായി എഴുന്നേൽക്കട്ടെ. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞങ്ങൾക്ക് മുമ്പിൽ അവൻ എഴുന്നേറ്റ് സഞ്ചരിക്കുന്നത് ഞങ്ങൾ കാണട്ടെ.
ഹല്ലേലൂയ,
അതേ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഉണരുന്നു.
ഹല്ലേലൂയ,
ദൈവമക്കൾ നിലവിളിക്കുമ്പോൾ ദൈവം തനിക്ക് വേണ്ടി ഉണരുന്നു.
hallelujah, hallelujah.
കർത്താവേ നന്ദി, ദൈവമേ ആരാധന.
നന്ദി ദൈവമേ, ആരാധന, ആരാധന.
ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു കർത്താവേ.
ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു ദൈവമേ.
ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് സഞ്ചരിക്കണമേ. ഞങ്ങൾക്കായി നീ സംസാരിക്കണമേ.
ഹല്ലേലൂയ.
അങ്ങയുടെ കരം നീ ഞങ്ങൾക്ക് നേരെ നീട്ടണമേ.
സംസാരിക്കണമേ, കരം നീട്ടണമേ,
അങ്ങയുടെ ശക്തമായ കരം ഞങ്ങൾക്ക് നേരെ നീട്ടണമേ.
ഞങ്ങൾക്ക് നേരെ നീട്ടണമേ, കരം നീട്ടണമേ.
മാനവരാശിയുടെ മേൽ നീ നീട്ടണമേ. ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ.
ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി.
കരം നീട്ടണമേ, കരം നീട്ടണമേ.
കരം നീട്ടണമേ, കരം നീട്ടണമേ, കരം നീട്ടണമേ മക്കളിൽ. കരം നീട്ടണമേ, കരം നീട്ടണമേ, കരം നീട്ടണമേ മക്കളിൽ.
സ്നേഹത്തോടെ നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ കർത്താവിൻ്റെ മുമ്പിലേക്ക് നമുക്ക് കൊടുക്കാം. അനുസരണമില്ലാത്ത മക്കളെ ഓർത്തോ തലമുറകളെ ഓർത്തോ വേദനിക്കുന്ന വ്യക്തിയാണ് നീയെങ്കിൽ നാം ഈ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് അനുസരണക്കേട് മൂലം ആത്മീയ ജീവിതവും ഭൗതിക ജീവിതവും ഒരുപോലെ നഷ്ടപ്പെട്ടു പോയ ആത്മാക്കളെ കർത്താവെ അവിടുത്തെ കരുണയാൽ സമ്പന്നമാക്കണമേ എന്ന് പറഞ്ഞാണ്. അതെ, ദൈവമക്കൾ നിലവിളിക്കുമ്പോൾ അവൻ തൻ്റെ കരം നീട്ടി തൻ്റെ പ്രിയരെ തന്നോട് ചേർക്കുന്നു. അതെ, കർത്താവിൻ്റെ കരം നമ്മുടെ മേൽ നീട്ടപ്പെടുന്നുണ്ട്. അത് സ്നേഹത്തിൻ്റെ കരമാണ്, അത് ചേർത്ത് പിടിക്കുന്ന കരമാണ്, അത് സാന്ത്വനിപ്പിക്കുന്ന കരമാണ്, അത് കണ്ണീരൊപ്പുന്ന കരമാണ്, പാപങ്ങൾ കഴുകിക്കളയുന്ന കരമാണ്. ഓ പ്രിയസുതനെ, ദൈവസുതനെ, ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരം നീട്ടണമേ, ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ.
കരം നീട്ടണമേ, കരം നീട്ടണമേ, കരം നീട്ടണമേ മക്കളിൽ. കരം നീട്ടണമേ, കരം നീട്ടണമേ, കരം നീട്ടണമേ മക്കളിൽ.
ദൈവത്തെ അനുസരിച്ച യൗസേപ്പ് എന്ന് പറയുന്ന ഒരു അപ്പന് മാത്രമേ മകനായ ഉണ്ണി യേശുവിനെ അനുസരിപ്പിക്കുവാൻ അവകാശമുണ്ടായിരിക്കുകയുള്ളൂ. അതെ, മാതാപിതാക്കൾ ദൈവത്തെ അനുസരിക്കുമ്പോൾ മക്കളെ അനുസരിപ്പിക്കുവാനുള്ള അവകാശം കൂടി മാതാപിതാക്കൾ നേടിയെടുക്കുന്നു. സ്നേഹത്തോടെ മക്കൾ കൈമോശം വന്നതിനെ ഓർത്ത്, അനുസരണക്കേടായി നടക്കുന്നതിനെ ഓർത്ത് വേദനിക്കുന്നവരാണോ? നമുക്ക് ഈ അനുഗ്രഹീത താതനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനുസരണമെന്ന പുണ്യം ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. നീ വർദ്ധിപ്പിക്കുന്നവനാണല്ലോ. നിന്നിൽ ദൈവം നിറച്ച അനുസരണമെന്ന പുണ്യം ഞങ്ങളിൽ വർദ്ധിപ്പിക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വിശുദ്ധരാക്കണമേ, ഞങ്ങളെ അനുഗ്രഹീതരാക്കണമേ. ഞങ്ങളും കർത്താവിൻ്റെ സ്വന്തമായി മാറട്ടെ. ഞങ്ങളുടെ തലമുറകൾ കർത്താവിൻ്റെ സ്വന്തമായി മാറട്ടെ. ആദ്യ പാപം ഭൂമിയിൽ അവതരിച്ചത് മാനവരാശിയുടെ ആദ്യ അനുസരണക്കേട് മൂലമാണല്ലോ. ദൈവമേ, അനുസരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പാഠങ്ങളും ചട്ടങ്ങളും ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കണമേ. അങ്ങയുടെ നിയമങ്ങൾ അങ്ങയുടെ മക്കളുടെ കാതുകളിൽ അവിടുന്ന് മന്ത്രിച്ചു കൊടുക്കണമേ. അത് പാലിക്കുവാൻ അവരുടെ ഹൃദയത്തിൻ്റെ ഫലകങ്ങളിൽ ഓ ദൈവമേ നീ അതെഴുതി വെക്കണമേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരം നമ്മുടെ മേലെല്ലാം നീട്ടപ്പെടട്ടെ. നമ്മളുടെ തലമുറകളുടെ മേൽ നീട്ടപ്പെടട്ടെ. നമ്മളുടെ സന്താനങ്ങളുടെ മേൽ നീട്ടപ്പെടട്ടെ. നാം ആർക്കെല്ലാം വേണ്ടി ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്നുവോ അവരെല്ലാവരും ദൈവത്തെ അനുസരിക്കുന്നവരായിട്ട് മാറട്ടെ. ഒരിക്കൽ കൂടി കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ കൊടുത്ത് നമുക്കവനെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. കർത്താവേ നന്ദി, ദൈവമേ, ദൈവമേ ആരാധന, ദൈവമേ നന്ദി.
കർത്താവേ, അങ്ങയുടെ കരുത്തേറിയ കരം നീട്ടണമേ, കരുത്തേറിയ കരം നീട്ടണമേ,
ദൈവമേ അങ്ങയെ അനുസരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങളെ പഠിപ്പിക്കണമേ, അഭ്യസിപ്പിക്കണമേ ദൈവമേ, അഭ്യസിപ്പിക്കണമേ,
അങ്ങയുടെ ചട്ടങ്ങൾ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ ദൈവമേ. അങ്ങയുടെ നിയമങ്ങൾ അഭ്യസിപ്പിക്കണമേ ദൈവമേ. അങ്ങയുടെ പാഠങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ.
ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ,
അവയെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഫലകങ്ങളിൽ അവിടെ നിന്ന് എഴുതണമേ ദൈവമേ.
എഴുതണമേ.
ആരാധന ദൈവമേ നന്ദി, ദൈവമേ, ദൈവമേ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരം നീട്ടണമേ, കരം നീട്ടണമേ, കരം നീട്ടണമേ മക്കളിൽ, കരം നീട്ടണമേ, കരം നീട്ടണമേ, കരം നീട്ടണമേ മക്കളിൽ.
സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പിനൊപ്പമുള്ള യാത്രയുടെ നാലാം ദിവസത്തിലാണ് നാം ഇന്ന്. ഇന്ന് നാം ധ്യാനിക്കുന്നത് അനുസരണത്തിൻ്റെ മാതൃകയായ യൗസേപ്പ്. ദൈവവചനം മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 24-ാം തിരുവചനം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. 1 സാമുവേലിൻ്റെ പുസ്തകത്തിലും നമ്മൾ വായിക്കുന്നുണ്ട്, അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. എന്തുകൊണ്ടാണ് അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയുന്നത്?
ബലിയിൽ നമ്മൾ അർപ്പിക്കുന്നത് ബലി വസ്തുക്കളാണ്. അനുസരണത്തിൽ നമ്മൾ അർപ്പിക്കുന്നത് നമ്മളെ തന്നെയാണ്. അതുകൊണ്ടാണ് സാമുവേൽ പ്രവാചകൻ ചെന്ന് സാവൂളിനോട് പറഞ്ഞു, അവൻ അനുസരണക്കേട് കാണിച്ചപ്പോൾ, നീ അറിയുന്നില്ലേ, മുട്ടാടിൻ്റെ മേധസ്സിനേക്കാൾ സ്വർഗത്തിലെ ദൈവത്തിന് സ്വീകാര്യമായിരിക്കുന്നത് അനുസരണമാണെന്ന് നീ അറിയുന്നില്ലേ? അനുസരണത്തിൽ നമ്മൾ നമ്മളെ തന്നെയാണ് സമർപ്പിക്കുന്നത്. നമുക്ക് മറ്റുള്ളവരെ അനുസരിപ്പിക്കാനാണ് ഇഷ്ടം, നമുക്കനുസരിക്കാൻ പൊതുവെ താല്പര്യമില്ല. എന്നാൽ ഈ പുണ്യപിതാവ്, ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട പിതാവ്, അവൻ കണ്ണും പൂട്ടി ദൈവത്തെ അനുസരിച്ച നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണണം. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 20-ാമത്തെ വചനവും 2-ാം അധ്യായം 13, 19, 22 വചനങ്ങളിലുമാണ് കണ്ണും പൂട്ടി ദൈവത്തെ വിശ്വസിച്ച അനുസരിച്ച ജോസഫിനെ നമ്മൾ കാണുന്നത്. ജോസഫിനോട് പറഞ്ഞു, നീ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കണം, മറിയത്തെ നീ ഭാര്യയായി സ്വീകരിക്കണം. മറുതലിച്ച് പറയാതെ, മറ്റൊരു വാക്കും പറയാതെ കണ്ണും പൂട്ടി ദൈവദൂതന്റെ വാക്കിനെ അവൻ അനുസരിച്ചു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, കുഞ്ഞു ജനിച്ചു. കുഞ്ഞുമായി അടിമത്തത്തിൻ്റെ നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ പറഞ്ഞു. നിദ്രയിലായിരുന്ന അവൻ്റെ മേൽ വന്ന ഈ ദൈവദൂത് കണ്ണും പൂട്ടി അവൻ വിശ്വസിച്ചു. രായ്ക്ക് രാമാനം അവൻ ഈജിപ്തിലേക്ക് പോയി. ഈജിപ്തിൽ അവൻ മാസങ്ങളോളം ചെലവിട്ടു എന്നാണ് പറയുന്നത്, കാലങ്ങളോളം ചെലവിട്ടു. അങ്ങനെ ഇരിക്കെയാണ് കിരാത ഭരണം നടത്തിയ ഹെറോദേസ് മരിച്ചു എന്നറിയുന്നത്. ദൈവദൂതൻ വന്നുകൊണ്ട് അവനോട് പറഞ്ഞു, നീ ഈജിപ്തിൽ നിന്ന് ഇസ്രയേലിലേക്ക് മടങ്ങിപ്പോവുക. ഒന്നും ചിന്തിച്ചില്ല, ഇസ്രായേലിലേക്ക് അന്ന് തന്നെ മടങ്ങിപ്പോന്നു. മടക്ക യാത്രയുടെ സമയത്ത് ദൈവദൂതൻ വന്നുകൊണ്ട് പറഞ്ഞു, ഇതാ നിങ്ങൾ പോകേണ്ടത് യൂദയായിലേക്കല്ല. അവിടെ ചെല്ലുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ ചെന്നാൽ ഹെറോദേസിൻ്റെ മകൻ അർക്കലാവോസ് എന്ന് പറയുന്ന ആളാണ് രാജാവ്. അവൻ ഹെറോദേസിനെ പോലെ തന്നെ, അപ്പനെ പോലെ തന്നെ ദുഷ്ടനായ രാജാവാണ്. അതുകൊണ്ട് നീ അവിടേക്ക് പോകാതെ ഗലീലിയിലെ നസ്രത്തിലേക്ക് പോവുക. ഇവൻ മറ്റൊന്നും ചിന്തിച്ചില്ല. യാത്രയുടെ ലക്ഷ്യം യൂദയായിൽ ഒരിക്കൽ കൂടി പോയി താമസിക്കാനായിരുന്നുവെങ്കിൽ അവൻ പെട്ടെന്ന് തന്നെ യാത്രയുടെ ഭാഗം മാറ്റി വഴി മാറി ഗലീലയിൽ ചെന്ന് താമസിച്ചു. ഗലീലയിലെ നസ്രത്തിൽ പോയി അവൻ താമസിച്ചതുകൊണ്ടാണ് നമ്മുടെ കർത്താവിന് jesus ഓഫ് നാസറത്ത് എന്നുള്ള പേര് വന്നത് പോലും, നസ്രായൻ എന്നുള്ള പേര് പോലും വന്നത് അവൻ്റെ അപ്പനായ ജോസഫ് കണ്ണും പൂട്ടി ദൈവത്തെ അനുസരിച്ചുകൊണ്ടാണ്. സഹോദരങ്ങളെ, ഒരു പക്ഷേ പറയാമായിരുന്നു ജോസഫിന്, എനിക്ക് വഴി അറിയാം, എവിടേക്ക് പോകണമെന്ന് എനിക്കറിയാം. ഞാനിപ്പോൾ ചെല്ലുന്നത് ബേത്ലഹേമിലാണെങ്കിൽ ദാവീദിൻ്റെ പട്ടണമാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ അവിടെയുണ്ട്, അവരെന്നെ നോക്കും. അവരതൊന്നും ചിന്തിച്ചില്ല. ദൈവത്തെ കണ്ണും പൂട്ടി വിശ്വസിച്ചു, കണ്ണും പൂട്ടി അനുസരിച്ചു. നമ്മൾ ഓർക്കണം, നാളുകൾ കഴിഞ്ഞപ്പോൾ ഉണ്ണിയേശു വളർന്നു വലുതായി ജോസഫിനോട് ചോദിച്ചു, അപ്പാ, അപ്പൻ എങ്ങനെയാണ് അനുസരിച്ചത്? അനുസരിച്ച കഥകളെല്ലാം ഈ അപ്പൻ മകൻ്റെ കാതുകളിൽ ഓതി ഓതി കൊടുത്തു. നമ്മൾ ഓർക്കുന്നില്ലേ, ഈശോ പരസ്യ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന സമയത്ത് ഗത്സമൻ തോട്ടത്തിൽ വെച്ച്, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ നേരം അതിന് പോലും ഒരു പക്ഷെ അനുവദിച്ചത് സ്വന്തം അപ്പൻ എങ്ങനെ ദൈവത്തെ അനുസരിച്ചു എന്നുള്ളത് ബോധ്യപ്പെട്ട മകനായതുകൊണ്ടാണോ? നമുക്കറിയില്ല. ഒരു കാര്യം സത്യം, ദൈവത്തെ അനുസരിച്ച അപ്പന് മാത്രമേ മക്കളെ അനുസരിപ്പിക്കാനുള്ള ആധികാരികത ലഭിക്കുകയുള്ളൂ. നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ഇന്ന് അനുസരണമെന്നുള്ള പുണ്യം ഞങ്ങളിൽ വന്ന് നിറയണം. സഭയിലെ പിതാക്കന്മാർ ദൈവത്തെ അനുസരിക്കുമ്പോഴാണല്ലോ സഭയിലെ ദൈവമക്കളോട് അനുസരിക്കാൻ പറയാൻ അവർക്ക് അധികാരമുണ്ടായിരിക്കാം. എന്നാൽ ആധികാരികത ലഭിക്കുന്നത് ദൈവത്തെ അനുസരിക്കുമ്പോഴാണ്. നമുക്കനുസരിക്കണം, നമ്മുടെ കർത്താവിനെ അനുസരിക്കണം. കർത്താവിനെ പരിപൂർണമായി സ്വീകരിച്ച ഈ പുണ്യദാതൻ അവനോട് പറയാം, ഓ വിശുദ്ധ യൗസേപ്പെ, അനുസരണമെന്ന പുണ്യം ഞങ്ങളിൽ അങ്ങ് നാമ്പ് കുറിച്ചിരിക്കുന്ന ആ പുണ്യം വർദ്ധിപ്പിക്കണമേ, ധാരാളമായി വർദ്ധിപ്പിക്കണമേ. നിന്റെ കാതുകളിൽ, നിന്റെ ഉറക്കത്തിലും നിന്റെ ഉണർവിലും, നിന്റെ ശാന്തതയിലും നിന്റെ ജോലിയിലും നിന്റെ കാതുകളിൽ ദൈവദൂതന്റെ ശബ്ദം പാളയമടിച്ച് വസിക്കുകയായിരുന്നല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ യാത്രക്കിടയിൽ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒട്ടേറെ ദൈവത്തെ കേൾക്കാൻ അവസരമുണ്ട്. എന്നാൽ പലപ്പോഴും ഞങ്ങൾ അനുസരിക്കാറില്ല. ആദ്യ മാതാപിതാക്കൾ അനുസരണക്കേടിലൂടെ പാപത്തെ കൊണ്ടുവന്നെങ്കിൽ പുതിയ മാതാപിതാക്കൾ മറിയവും ജോസഫും അനുസരിച്ചുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തെ പ്രപഞ്ചത്തിലേക്ക് കൊണ്ടുവന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, അനുസരണമെന്ന പുണ്യം ഓ ദിവ്യകാരുണ്യമേ ഞങ്ങളിൽ നിറയ്ക്കണമേ എന്ന്. ദിവ്യകാരുണ്യ ഈശോയെ, നിന്റെ പ്രിയപ്പെട്ട അപ്പൻ നിന്നെ വളർത്തി നിന്നെ പരസ്യ ജീവിതത്തിന് ഒരുക്കിയ ആ വന്യപിതാവ് സ്നേഹത്തോടെ അനുസരിച്ചത് ഞങ്ങൾക്കെന്നും ഒരു പാഠമായിരിക്കട്ടെ.
അനുസരിപ്പിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം, അനുസരിക്കാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. നിന്റെ സ്വർഗീയ വചനങ്ങൾ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ ദൈവമേ, അങ്ങയുടെ നിയമങ്ങളും ചട്ടങ്ങളും പരിപൂർണമായി അനുസരിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ കൃപ തരണമേ. മക്കളെ ചേർത്ത് പിടിച്ച്, പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിച്ച്, അനുസരണമില്ലാത്ത തലമുറയെ ഓർത്തുകൊണ്ട് വേദനിക്കുന്ന പിതാക്കന്മാർ തങ്ങളുടെ അജഗണത്തെ ചേർത്ത് പിടിച്ച് ദിവ്യകാരുണ്യ യേശുവിന് കൊടുത്തുകൊണ്ട് പറയാം, ഞങ്ങളുടെ നടവഴികളിൽ അനുസരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, എങ്കിലും ഒരു പിതാവെന്നുള്ള വിധത്തിൽ, ഒരമ്മ എന്നുള്ള വിധത്തിൽ എല്ലാം ഞങ്ങൾക്ക് അതിനുള്ള അധികാരം നീ തരണമേ. ഓ കർത്താവേ, അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി നീ ഞങ്ങൾക്ക് തരണമേ. ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയങ്ങളെ അതിനുവേണ്ടി സജ്ജമാക്കണമേ. കരങ്ങൾ ദിവ്യകാരുണ്യ യേശുവിലേക്ക് നീട്ടിപ്പിടിച്ച് നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം, ആരാധിച്ചവനെ മഹത്വപ്പെടുത്താം. ദൈവമേ നന്ദി, കർത്താവേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി.
ആരാധന, ആരാധന, ദൈവമേ ആരാധന, ആരാധന.
സ്വർഗീയ സന്ദേശങ്ങൾ സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഓ, ഞങ്ങളെ പഠിപ്പിക്കണമേ,
ഓ ദൈവത്തെ അനുസരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ, അഭ്യസിപ്പിക്കണമേ,
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. ദൈവജനത്തെ അഭ്യസിപ്പിക്കണമേ. ഇസ്രയേലിനെ പഠിപ്പിച്ച ദൈവമേ, പുതിയ ഇസ്രയേലായിരിക്കുന്ന ദൈവമക്കളായ ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ ചട്ടങ്ങളും പാഠങ്ങളും പഠിപ്പിക്കണമേ.
ഞങ്ങളെ പഠിപ്പിക്കണമേ.
ദൈവമേ നന്ദി, കർത്താവേ ആരാധന, ദൈവമേ നന്ദി, ദൈവമേ, ദൈവമേ ആരാധന, ദൈവമേ നന്ദി, ദൈവമേ.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ. ആരാധന, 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 ആരാധന.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായി യൗസേപ്പിതാവേ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തു പിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.
ദാവീദിൻ ഗോത്രജനേ, നിർമ്മല മേരീതൻ വല്ലഭനേ, യേശുവിൻ പാലകനേ, നിന്നെ കൈവണങ്ങുന്നു ഞങ്ങൾ. ദാവീദിൻ ഗോത്രജനേ, നിർമ്മല മേരീതൻ വല്ലഭനേ, യേശുവിൻ പാലകനേ, നിന്നെ കൈവണങ്ങുന്നു ഞങ്ങൾ. റൂഹായെ വന്നിച്ചോനേ, റൂഹായാലെന്നും നയിപ്പവനേ, റൂഹാതൻ വാഗ്ദാനങ്ങൾ നേടുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. റൂഹായെ വന്നിച്ചോനേ, റൂഹായ എന്നും നയിപ്പവനേ, റൂഹാതൻ വാഗ്ദാനങ്ങൾ നേടുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദൈവത്തിൽ വിശ്വസിച്ച് ദൈവേഷ്ടം എന്നെന്നും ചെയ്തവനേ, അനുസരണം എന്ന പുണ്യം ഞങ്ങളിൽ നിറയുവാൻ പ്രാർത്ഥിക്കണേ. ദൈവത്തിൽ വിശ്വസിച്ച് ദൈവേഷ്ടം എന്നെന്നും ചെയ്തവനേ, അനുസരണം എന്ന പുണ്യം ഞങ്ങളിൽ നിറയുവാൻ പ്രാർത്ഥിക്കണേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധിയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ. അമ്മ മറിയമൊപ്പം അങ്ങേ ആരാധിക്കുന്നു, യൗസേപ്പിതാവിനൊപ്പം അങ്ങേ ആരാധിക്കുന്നു, കാവൽ മാലാഖയൊപ്പം അങ്ങേ ആരാധിക്കുന്നു. സകല വിശുദ്ധരൊപ്പം അങ്ങേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.